അമ്മയുടെ മെമ്പറല്ല, അമ്മയിൽ നിന്ന് ദിലീപ് രാജിവെച്ചതാണ്. അതുകൊണ്ട് തന്നെ അമ്മ നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ ദിലീപ് പങ്കെടുക്കുന്നില്ല.
സഹായം വയനാട്ടിന് കൈമാറിയിട്ടുണ്ടോ നിലവിൽ?
ഇല്ല, ഇതുവരെ കൈമാറിയിട്ടില്ല. അത് ഞങ്ങൾ പല രീതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റുമായിട്ടും പലരുമായിട്ടും ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാൻ സാധിച്ചത് ഇപ്പം നമുക്ക് നേരിട്ട് അവിടെ ഒരു സഹായം ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാവുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊരു സംഭാവന നൽകാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ ഞങ്ങളുടെ അമ്മയിലെ ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ആളുകൾ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു അസോസിയേഷൻ എന്ന നിലയിൽ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്കൊന്നും സംഭാവന ചെയ്തിട്ടില്ല. ഞങ്ങൾ കുറച്ചുകൂടെ ഒരു വിപുലമായ പദ്ധതിയാണ് മനസ്സിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സമയമനുസരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഈ വയനാടിന്റെ പശ്ചാത്തലത്തിൽ, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
2018-ലുണ്ടായ ഒരു പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ ഉണ്ടായതുകൊണ്ടായിരിക്കും സാർ അങ്ങനെ ചോദിച്ചത്. അത് എനിക്കതിനെപ്പറ്റി ഒരു വ്യക്തമായ മറുപടി പറയാൻ സാധിക്കില്ല. എൻ്റെ ആഗ്രഹം അതൊന്നും ബാക്ക്ഗ്രൗണ്ടാക്കിയൊരു സിനിമ ഉണ്ടാവേണ്ടതെന്നാണ് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരു നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, ഇനി ഒരിക്കലും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദുരന്തമാണ്. അപ്പോൾ അതിനെ വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും ചേർന്ന് മഴവിൽ മനോരമ എന്റർടൈൻമെൻറ്റ് അവാർഡ്സ് 2024 എന്നൊരു ഷോ നടത്തുന്നുണ്ട്. ഈ ഓഗസ്റ്റ് മാസം 20-ാം തീയതി അങ്കമാലി ആഡ്ലെക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ആ വിവരം മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒരു ഷോ നടത്തുക അല്ലെങ്കിൽ ഒരു ആഘോഷം നടത്തേണ്ട ഒരു സമയമല്ല ഇതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇത് ഒരു 6-7 മാസം മുമ്പ് തന്നെ തീരുമാനിക്കുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ഷോ മാറ്റിവെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ അങ്ങനൊരു ആഘോഷത്തിൻ്റെ സമയമല്ല, ഒരു വലിയ എൻ്റർടൈൻമെൻറ്റിൻ്റെ സമയമല്ല എന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പോലും ഇങ്ങനൊരു ഷോ നടത്തേണ്ടി വന്നത് ഞങ്ങളുടെ രണ്ട് അസോസിയേഷൻസിൻ്റെയും ചില ആവശ്യങ്ങൾ മൂലമാണ്. പിന്നെ മഴവിൽ മനോരമയും ഇതുമായി ഒരുപാട് മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടാണ് ഈ ഷോ മാറ്റിവെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നത്. പിന്നെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് കിട്ടുന്നൊരു വിഹിതം, ഞങ്ങൾക്ക് കിട്ടുന്നൊരു സാമ്പത്തിക നേട്ടമെന്ന് പറയുന്നത് അത് ഇത്തവണ ഞങ്ങൾ ഈ വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ഒരു പുനരധിവാസത്തിന് വേണ്ടി കൂടിയാണ് ഉപയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേക ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു 80ഓളം കലാകാരന്മാർ ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഈ പ്രോഗ്രാം കാത്തിരിക്കുന്നത്. മുമ്പ് നടത്തിയ പരിപാടികളെക്കാളെല്ലാം കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ ഈ ഷോ നടത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അപ്പോൾ അതിന് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ഇന്നത്തെ അഭ്യർത്ഥന.
ഇതിന് മുമ്പ് ഒരു ദിവസം നമ്മൾ പ്രസ് മീറ്റ് നടത്താനിരുന്നിട്ട് അത് പെട്ടെന്ന് ആണ് നമ്മൾ ഈ വയനാട്ടിലെ അത്യാഹിതത്തെ തുടർന്ന് അത് മാറ്റിവെച്ചത്. അതുകൊണ്ടാണ് പ്രസ് മീറ്റ് ഇന്നത്തേക്ക് മാറ്റിയത്. അപ്പോൾ ആ കാരണങ്ങൾ, അതുകൊണ്ട് അതിൻ്റെ കാരണം കൂടെ ഒന്ന് നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറഞ്ഞതെന്ന് മാത്രം. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. പറഞ്ഞു ഞാൻ ഓഗസ്റ്റ് 20-ാം തീയതിയാണ് ആഡ്ലെക്സിൽ വെച്ച്, അങ്കമാലി ആഡ്ലെക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ ഷോ അരങ്ങേറുന്നത്. വൈകിട്ട് 4:30 മണി മുതൽ ആരംഭിക്കും. അത് ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ചിട്ട് ഏതാണ്ടൊരു 11 മണി വരെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിൽ പങ്കെടുക്കുന്നവർ ആരൊക്കെ പങ്കെടുക്കുമെന്ന് പറയാമോ?
കൃത്യമായ ലിസ്റ്റ് പറഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാവരുടെയും പേര് ഓർത്ത് പറയാനായിട്ടിപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ഇങ്ങ് വന്ന് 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 ഞാൻ വരെയുള്ള ആളുകളുണ്ടാവും.
ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫിലിം എടുത്തിരുന്നു അല്ലേ? അതേപോലെ ഒരു പുതിയൊരു സംരംഭം എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇപ്പോൾ അങ്ങനെ ഒരു സിനിമ എടുക്കാനുള്ളൊരു പദ്ധതി ഇട്ടിട്ടില്ല. ഭാവിയിൽ അതിനെപ്പറ്റി ആലോചിച്ചുകൂടുന്നില്ല. ഇതെല്ലാം ഈ സംഘടനയുടെ ഒരു സമ്പദ്ഘടന വളരെ മോശമാകുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലൊരു സിനിമ എങ്ങനെ കണ്ട് പ്രാവർത്തികമാക്കാമെന്നുള്ളതിനെപ്പറ്റി അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളേറെയാണ്. ഇപ്പം അന്ന് 2020 നമ്മളെടുക്കുന്ന സമയത്ത് മമ്മൂട്ടിയും മോഹൻലാലും തുടങ്ങി അന്ന് മലയാള സിനിമയിൽ സജീവമായിട്ടുള്ള എല്ലാ താരങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആ സിനിമ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പലരും പല സിനിമകളുമായിട്ട് എൻഗേജ്ഡാണ്. അപ്പോൾ ഇത്രയും ആളുകളെ കൂടെ പങ്കെടുപ്പിച്ചിട്ട് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെ ഒരു കഥ രൂപപ്പെട്ടു വരിക, അങ്ങനെ ഒരു സിനിമ മെറ്റീരിയലൈസ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പോൾ ഈ ഷോ കൂടാതെ നമ്മൾ ആലോചിക്കുന്ന ഒരു വെബ് സീരീസോ അതല്ലെങ്കിൽ സാധാരണ സിനിമകൾ പോലെ കുറച്ച് താരങ്ങളെ ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ടൊരു മെയിൻ ഹീറോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഹീറോസിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ചെറിയ സിനിമകളെക്കുറിച്ചുള്ള ആലോചനകളുണ്ട്. അതിനുള്ള സ്ക്രിപ്റ്റുകളൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രോജക്റ്റിലേക്ക് ചിലപ്പോൾ പോയെന്നിരിക്കാം. അല്ലാതെ 2020 പോലെ ഒരു മെഗാ പ്രോജക്റ്റിലേക്ക് പോകാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയാണ്.
വിദേശത്ത് ഷോ നടത്തുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ?
പ്രായോഗികമായിട്ട് അങ്ങനെ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ ഒരു ഷോ നടത്തിയത് നമ്മളുടെ കയ്യിലൊന്നുമല്ല അതിൻ്റെ ഒരു കൺട്രോൾ ഉണ്ടായിരുന്നത്. അവിടുത്തെ ആളുകളും അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ സ്പോൺസേഴ്സിൻ്റെയൊക്കെ ഒരു കെടുകാര്യസ്ഥത കൊണ്ടെന്ന് തന്നെ പറയാം, നമുക്ക് ആ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ആ ഷോ നടത്തിയതിൻ്റെ പേരിൽ തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. നമുക്ക് വ്യക്തമായിട്ട് പറയാമല്ലോ. കാരണം ഞങ്ങളൊക്കെ ഫ്ലൈറ്റിലൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെയാണ് പൈസ മുടക്കി ഞങ്ങളുടെ എല്ലാം ടിക്കറ്റ് ഏർപ്പാടാക്കി തരികയും അത് രാത്രിക്ക് രാത്രി തന്നെ എല്ലാവരെയും അവർ തിരിച്ച് നാട്ടിലെത്തിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയമുണ്ട്. മറ്റൊരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അവിടുത്തെ ഉള്ളൊരു പ്രസ്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇത്രയും ഈ നടീനടന്മാരെയും ബാക്കി സാങ്കേതിക പ്രവർത്തകരെ എല്ലാം അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഷോ നടത്താൻ പറ്റാതെയൊക്കെ വന്നുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചുള്ളൊരു ഭയം കാരണം ഒരു വിദേശത്തൊരു ഷോ നടത്തുന്നതിനെ പറ്റി ഞങ്ങൾ ഇനി ഒന്നല്ല രണ്ടല്ല മൂന്നോ നാലോ വട്ടം ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്കുകയുള്ളൂ.
അമ്മയുടെ അംഗങ്ങളായിട്ടുള്ള നടീനടന്മാർ മറ്റ് പ്രൈവറ്റ് ഷോസിൽ വിദേശത്തേക്ക് പോകുന്നതിൽ എന്തെങ്കിലും വിലക്ക്?
അങ്ങനെയില്ല, വിലക്കില്ല. അതൊക്കെ അവർക്കിപ്പോൾ അതിൽ നിന്നുള്ള ഉള്ളൊരു നേട്ടമാണ്. അത് നമുക്ക് അസോസിയേഷൻ തടയാൻ പറ്റില്ല. ഇവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു സംഘടന തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ വെൽഫെയറിനെ തടഞ്ഞുകൊണ്ടൊരിക്കലും അമ്മയ്ക്കൊരു നിയമം ഉണ്ടാക്കാൻ സാധിക്കില്ല.